അസ്സാം വാലൈക്കും വർഹമത്തല്ലാ വർത്തു ഇസ്മലി റഹ്മാൻ റഹീം അഹമ്മദ് അലില്ല അലഹി വസ്ഹബിഹി കസീറ ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ സഹോദരികൾ അള്ളാഹുസ്വഹാനഹത്ത് ആലയുടെ വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ പാലിച്ചു പുലർത്തി തെക്കവയോട് കൂടി ജീവിക്കണേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ് വസ്വയത്തി ചെയ്യുകയാണ് അള്ളാഹു അവൻ്റെ മുത്തക്കൈകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ഈ പരിശുദ്ധ റമലാനിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പുണ്യപ്രവർത്തനങ്ങൾ അള്ളാഹു സുബഹാനുഹോ തല കബൂൽ ചെയ്യുമാറാവട്ടെ ഈ റമലാൻ കൊണ്ട് സ്വർഗം കരസ്ഥമാക്കുന്ന നരകത്തിൽ നിന്നും മോചനം ലഭിക്കപ്പെടുന്ന ആത്മാക്കളുടെ കൂട്ടത്തിൽ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബഹാനുഹോ തല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി ആദരിക്കുമാറാവട്ടെ ഇന്നത്തെ റമലാൻ ക്ലാസ്സിൽ വിദഗ്ധുകൾ അഥവാ മതത്തിൽ ഉണ്ടാക്കപ്പെട്ട പുത്തൻ ഇബാദത്തുകൾ അമലുകൾ ഇതിൻ്റെ അപകടം അത് നരകത്തിലേക്കാണ് നമ്മൾ വഴി നടത്തുന്നത് നല്ലതല്ലേ ധിക്രല്ലേ ദ്വയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീനിലുണ്ടാക്കപ്പെട്ടിട്ടുള്ള ഈ പുത്തനാശയത്തിൻ്റെ അപകടം എന്താണ് അതിനെക്കുറിച്ച് ദീൻ എന്താണ് പഠിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത് എന്താണ് പിതാഗ് എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളത് ഹിയ പണ്ടിയന്മാർ പറഞ്ഞിട്ടുള്ളത്യസു ലൈ സലഹ അസ്ലുൻ ഫിൽ കിതാബി ഒലാഫി സുന്ന ഏതൊരു ഇവാദത്തും ഏതൊരു കർമ്മവും പുണ്യകർമാണെന്ന് വിചാരിച്ചിട്ട് ജനങ്ങളത് മതത്തിലുണ്ടാക്കി അതിന് അള്ളാഹുവിൻ്റെ കലാമിലോ റസൂർ സലാഹു അലൈഹി വസ്ലമിയുടെ സുന്നത്തിലോ ഒലാഫി ആമിത് ഹുലഫാ ഇൽ അർബാ അർ റാഷിദീൻ ഹുലഫാർ റാഷിദുകളുടെ പ്രവർത്തനങ്ങളിൽ ഒന്നും അതില്ല കുറാനിൽ സുന്നത്തിലുണ്ടെങ്കിൽ അവർ ചെയ്യും ഹുലഫാവൂർ റാഷിദുകൾ ചെയ്യും അപ്പോൾ ഖുറാനിലില്ല സുന്നത്തിലില്ല സഹാബത്തിന് പരിചയമില്ല ഹുലഫ റാഷിദുകൾ ചെയ്തിട്ടില്ല അവർക്ക് പരിചയമില്ല ഇങ്ങനെയുള്ള സംഗതികൾ ഇതാണ് വിദാർത്ഥികൾ വർജിക്കപ്പെടേണ്ട അപകടകരങ്ങളായ പ്രവർത്തനങ്ങൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പുതുതായി ഉണ്ടാക്കപ്പെട്ടത് എന്നാണ് വിദ്യാർത്ഥി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഭാഷാർത്ഥം ഇവിടെ റസൂർ സുലഹി വസ്ലിൻ പറഞ്ഞു മൻ അഹദ സഫി അമിന മാലയിൻഹു ഫഹുഅറുദ്ദുൻ അത് നമ്മുടെ ഈ മതകാര്യത്തിൽ അതിലില്ലാത്ത ഒരാൾ പുതുതായി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് തള്ളപ്പെടേണ്ടതാണ് അത് സ്വീകരിക്കേണ്ടതല്ല അത് കൊണ്ട് നടക്കേണ്ടതല്ല എന്ന് റസൂർ സല്ലാഹു അലൈഹി വസ്ലമ്മ പഠിപ്പിക്കേണ്ടായി ഒരിക്കൽ റസൂർ സലഹു അലൈഹി വസ്ല്ലമ്മ പറഞ്ഞു എനിക്ക് ശേഷം ഒരുപാട് ഭിന്നതകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മതത്തിൻ്റെ വിഷയത്തിൽ അതുകൊണ്ട് നിങ്ങൾ ഫാലേ കുമ്പി സുന്നത്തി നിങ്ങൾ എൻ്റെ ചരിര മുറുകെ പിടിക്കണം സുന്നത്ത് ഉൽ ഹുലഫ് റാഷിദ് ഉൽ മഹദീൻ ഹിദായത്ത് സിദ്ധിച്ച എൻ്റെ ഹുലഫാകളുടെ ചര്യം നിങ്ങൾ മുറുകെ പിടിക്കണം എന്ന് പ്രവാചകൻ സുല്ലാഹു അലൈഹി സ്വലമ്മ പറയുന്നതായി കാണാൻ സാധിക്കും അപ്പോൾ ചില ആളുകൾ ചോദിക്കും റസൂർള്ള കാലഘട്ടത്തിലുള്ള മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ പിന്നെ റസൂർ സല്ലാഹു അലൈഹി സ്വലമ്മയുടെ കാലഘട്ടത്തിലുള്ള ഇല്ലാത്തതും എന്നാൽ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട് നല്ല വിദഗ്ധുകളുണ്ടല്ലോ എന്ന് പറയുന്നു അപ്പോൾ നല്ല വിദഗ്ധത്തെ ചീത്ത വിദഗ്ദ്ധ ചീത്ത വിദഗ്ധ ഒഴിവാക്കേണ്ടതാണ് നല്ല വിദഗത്ത് എടുക്കേണ്ടതാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊരു ചർച്ച ചിലപ്പോൾ കൊണ്ടുവരുന്നത് കാണാൻ സാധിക്കും സഹോദരന്മാരെ റസൂൽ സല്ലാഹു അലൈഹി സ്വലമ്മയുടെ കാലഘട്ടത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ മതപ്രബോധനമുണ്ട് ഇന്ന് നമ്മൾ മതപ്രബോധനത്തിന് വേണ്ടി എക്സിബിഷനുകൾ നടത്തുന്നു സമ്മേളനങ്ങൾ നടത്തുന്നു അതേപോലെ തന്നെയുള്ള കാര്യങ്ങൾ കാലഘട്ടത്തിൽ ഇല്ല അത് റസൂൽ സല അലൈഹി സ്വലമയുടെ കാലഘട്ടത്തിൽ ഇല്ല എന്ന് പറഞ്ഞാൽ മതപ്രബോധനം എന്നുള്ള വിവാദത്ത് അതിൻ്റെ അസുല് അത് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട് അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ആധുനിക യുഗത്തിൽ അതിന് മാറ്റം വന്നു അന്ന് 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 ചെയ്യുന്നു നമ്മൾ ചെയ്യുന്നു ഇന്ന് നമുക്ക് പറ്റിയ രീതിയിൽ ഏറ്റവും ഫലപ്രദമായ രീതി നമ്മൾ ചെയ്യുന്നു റസൂൽദാൻ്റെ കാലഘട്ടത്തിൽ മദ്രസ മതം പഠിക്കുക എന്നുള്ള സംവിധാനമുണ്ട് അന്ന് മദ്രസയും വല്ലടിക്കലും ക്ലാസ് പോലും പീരീഡിൽ ഒരാൾ വരലും അതേപോലെ തന്നെ അങ്ങനെയുള്ള സംവിധാനം ഇല്ല പക്ഷെ ഇന്ന് നമ്മൾ ആ സംവിധാനം മതം പഠിക്കുക എന്നുള്ള സംവിധാനം റസൂള്ളൻ്റെ കാലഘട്ടത്തിൽ ഉണ്ട് അത് ഏറ്റവും ഇന്ന് വ്യവസ്ഥാപിതമായ രീതിയിലാക്കി അതിന് പ്രശ്നമില്ല അതിനിപ്പോൾ ഒരാൾ നല്ല വിധത്ത് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല എന്നാൽ മതത്തിൻ്റെ വിഷയത്തിൽ ഒരു പുതിയ ഒരു ഒരസലില്ലാത്ത ഒരു പുതിയ നിസ്കാരം ഒരു പുതിയ നോമ്പ് അതേപോലെ തന്നെ മാലകളാകട്ടെ മൗലതകളാകട്ടെ റസോ ഈ ഒരു ഇരുന്നൂറോ മുന്നൂറോ കൊല്ലം മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള ഇതിനൊക്കെ വലിയ എന്നൊക്കെ പറഞ്ഞ് ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇതിനൊന്നും ഒരു അടിസ്ഥാനവും ഇല്ല ഇതിനെ അത് തിക്കറാണല്ലോ അതേപോലെ തന്നെ സ്വലാത്താണല്ലോ അതുകൊണ്ടൊക്കെ നല്ലതാണ് അതൊക്കെ നല്ല വിധത്താണ് എന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ല അതെല്ലാം ധലാലത്താണ് കുല്ല് വിത്യം ത്വലാല റസൂറത പറഞ്ഞാ എല്ലാ മതത്തിൽ ഉണ്ടാക്കപ്പെട്ട എല്ലാം വഴികേടാണ് വഴികേടൊക്കെ നരകത്തിലേക്കാണ് അതെല്ലാം നരകത്തിലേക്കാണ് അത് ചെന്നെത്തുന്നത് എന്ന് പ്രവാചകൻ സല്ല അലൈഹി വല്ലമ പറഞ്ഞ് കാണാൻ സാധിക്കും നബി കരീം അലൈഹി അലൈവല്ലം പറഞ്ഞു ഇഫ്തർ റഖത്ത് യഹൂദ് അല എഹ്ദി എൻഫിറക്ക നമ്മളെല്ലാവരും കേട്ട ഹദീസാണ് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും കുറിച്ച് പറഞ്ഞു ഇവർ എഴുപത്തി ഒന്നും എഴുപത്തി രണ്ടും വിഭാഗങ്ങളായി പിരിഞ്ഞു എൻ്റെ ഉമ്മത്ത് എഴുപത്തി മൂന്ന് വിഭാഗമായി പിരിയും എല്ലാവരും നരകത്തിലാണ് കൊല്ലും ഫിന്നാർ ഇല്ലാ വാഹിദ എല്ലാ വിഭാഗവും നരകത്തിലാണ് എൻ്റെ ഉമ്മത്തിലെ എല്ലാ എഴുപത്തി മൂന്നിൽ എല്ലാം എന്നിട്ട് റസൂർദ പറഞ്ഞു ഒന്ന് ഒഴികെ റസൂർദയോട് ചോദിച്ചു ആരാണ് മൻഹിയാ റസൂറുള്ള എന്ന് ചോദിച്ചപ്പോൾ കാല മാ കാന മാ അന അലൈഹി ഞാനും എൻ്റെ സഹാബത്തും ഏതൊരു നിലപാടിലാണോ ഏതൊരു ആദർശത്തിലാണോ ഏതൊരു ആചാരത്തിലാണോ ഏതൊരു മനഹജിലാണോ എന്താണോ ദീനായി ഞങ്ങൾ കൊണ്ടു നടന്നത് അത് കൊണ്ട് നടക്കുന്ന ആളുകളാണ് ആ ഒരു വിഭാഗം എന്ന് റസൂർല്ലാഹി സൊല്ലാഹു അലൈഹി വസലമ പഠിപ്പിക്കേണ്ടായി അപ്പോൾ നമ്മൾ ഏതൊരു പ്രവർത്തനവും നമ്മൾ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത് അത് വിദേഹത്താണ് അല്ല സുന്നത്താണെന്നുണ്ടെങ്കിൽ റസൂർല്ലാഹീസ്വാപത്തും ചെയ്തിട്ടുണ്ടോ ഖുറാനിലുണ്ടോ എന്ന് നോക്കണം ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ വിദേഹത്തും ലൊലാലത്താണ് എല്ലാ ദലാലത്തും നരകത്തിലേക്കാണ് ഒരിക്കലും ഒരു ബറാത്തിൻ്റെ നോമ്പ് റസൂല് പഠിപ്പിച്ചിട്ടില്ല സഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല അദ്ദേഹിൻ്റെ ഇമാവ് പഠിപ്പിച്ചിട്ടില്ല ആരും പഠിപ്പിച്ചിട്ടില്ല ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ട് നരകത്തിലേക്ക് പോകുന്നതിൻ്റെ ദുരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ അതേപോലെ തന്നെ റഗായ്ബ് നമസ്കാരം ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ നമസ്കരിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നരകത്തിലേക്ക് പോകാം അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ആമിലും ഹാമിയ നല്ലോണം പണിയെടുത്ത് കഷ്ടപ്പെട്ട് ക്ഷീണിച്ച് പരലോകത്ത് വരും ഒരുപാട് അമലുകൾ ചെയ്തിട്ടുണ്ട് പക്ഷെ ഒന്നും സ്വാലിഹത്തല്ല എന്നിട്ട് അമലുകൾ ചെയ്തുകൊണ്ട് നരകത്ത് പോകുന്ന ആളുകൾ ആ ഒരു ദുരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല അതുകൊണ്ട് തന്നെ ബിദത്തുകൾ ഒഴിവാക്കിപ്പെടേണ്ടതാണ് സുന്നത്തുകളാണ് എടുക്കേണ്ടത് റസൂർലാഹി സാഹു അലൈഹി വസ്ലമയുടെ അടുക്കിൽ നിന്നുള്ള ഹദീസ് ഹദീസായിക്കൊണ്ട് പണ്ഡിതന്മാർ പറയുകയാണ് റസൂർ പറഞ്ഞു ഒരു വിദഗ്ധത്തുകാരൻ്റെ തൗവ പോലും അള്ളാഹു സുബഹാനു തല സ്വീകരിക്കുകയില്ല അവൻ്റെ വിദഗ്ധ അവൻ ഒഴിവാക്കുന്നവരെ വിദഗ്ധ ജീവിതത്തിൽ കൊണ്ട് നടക്കുന്ന ആളിൻ്റെ തൗബ അള്ളാഹു സുബഹാന ഹോബ് തല സ്വീകരിക്കുന്ന പ്രശ്നമില്ല എന്ന് മാ എന്ന് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ അമലുകൾ അതൊക്കെ നല്ലതാണെന്ന് വിചാരിച്ച് ചെയ്യുന്ന ആളുകൾ എന്നിട്ട് എന്തിനാണ് കൂലി കിട്ടാനാണ് പ്രവാചകൻ്റെ അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാനാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ സ്വർഗ്ഗം കരസ്ഥമാക്കാനാണ് എന്നാൽ റസൂർ സല്ലാഹു അലൈഹി വസ്സലാം പഠിപ്പിച്ചത് വിദഗ്ധത്തുകാരന് നാളെ ആ ഹൗദൽക്ക് അവസരമില്ല അവൻ നരകത്തിൻ്റെ ആളാണ് അതേപോലെ തന്നെ അവനൊരു അവൻ്റെ തൗബ പോലും അള്ളാഹു സ്വീകരിക്കുന്ന പ്രശ്നമില്ല ആ പ്രവർത്തനങ്ങളൊക്കെ ബാത്തിലാണ് അതേപോലെ തന്നെ നരകത്തിൻ്റെ വിറകുകളാണ് അവർ നല്ലതാണെന്ന് വിചാരിച്ചു ചെയ്യുന്നു ഓം യഹ ഓം യഹസബൂൻസു ആ അവർ ചെയ്യുന്നതൊക്കെ നല്ലതാണ് എന്നാണ് എല്ലാ അമലുകളും ബാത്തിലായി പോകുന്നു എന്നൊക്കെ വിഷത്തു കൂറാൻ റസൂർ പഠിപ്പിക്കുന്നുണ്ട് ഒരിക്കൽ റസൂൽ സലാഹു അലൈഹി വസ്ലമയില്ലെന്നും ആ ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും നബി കൂലു വസ്ലും ഒരിക്കൽ പറഞ്ഞു സായി അള്ളുവിന് പറയാണ് നബി കരീം വസ്ലം പറഞ്ഞു ഇന്നി അലൽ ഹൗലി മൻ ഞാൻ എനിക്ക് ഹൗദുണ്ട് എല്ലാ പ്രവാചകന്മാർക്കും ഹൗതുണ്ട് റസൂൽക്ക് ഹൗദൽ കൗസറുണ്ട് ആ ഹൗദിൻ്റെ അടുക്കൽ ഞാൻ നിൽക്കും എൻ്റെ അടുക്കലൂടെ നടന്നു പോകുന്നവരൊക്കെ അതിൽ നിന്നും കുടിക്കും ഞാൻ കൊടുക്കും അത് റസൂൽ അള്ള് അല്ലാസ്ലമു കൊടുക്കുമ്പോൾ അവർ കുടിക്കും എന്നർത്ഥം മൻ ലം യൽമ അബദ ആ ഉദുൽ കൗസർ ആരെയും കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ദാഹിക്കുന്ന പ്രശ്നമില്ല അഥവാ ഹൗദുൽ കൗസർ എന്ന പാലിനേക്കാൾ തൂവെള്ള നിറത്തിലുള്ള തേനിനേക്കാൾ മധുരമുള്ള കസ്തൂരിയേക്കാൾ മണമുള്ള ആ ഒരു വിശിഷ്ടമായ പാനീയം ഒരാൾ കുടിച്ചാൽ പിന്നെ ദാഹിക്കുന്ന പ്രശ്നമില്ല അല്ല എരി തന്നെ അലൈ ആ ഖവാമും ആ അരിഫുഹും വയ അരിഫോനനി എൻ്റെ അടുക്കിലൂടെ ഒരു വലിയ സംഘം വരും എനിക്ക് അവരറിയാം അവർക്ക് എന്നെയും അറിയാം അങ്ങനെ റസൂർ സലഹ് അലൈഹി സ്വലം അവർക്ക് ഹൗദുൽ കൗസർ കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് സൊമ യുഹാൻബൈനിബൈനുഹും ഒരു വലിയ മറ എനിക്കും അവർക്കും ഇടയിൽ വീഴുന്നു ഫകൂൽ ഞാൻ പറയും ഇന്നഹും മിന്നി അവർ എൻ്റെ ഉമ്മത്താണ് എൻ്റെ ആളുകളാണ് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും ഫൈക്കാൽ അപ്പോൾ പറയപ്പെടും ഇന്ന കല്ലാത്ത റസൂലേ താങ്കളുടെ ഓഫാത്തിന് ശേഷം എന്തെല്ലാമാണ് മതത്തിൽ അവർ പുതുതായി ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് താങ്കൾക്കറിയില്ല ഇത് കേൾക്കുമ്പോൾ റസൂൽ അല്ലാ പറഞ്ഞു റസൂൽ സലഹുസ്ലിം പറയുന്നു ഇത് കേൾക്കുമ്പോൾ റസൂൽ അള്ളു വസ്ലും പറയുന്നു സൊഹ്ഖൻ സൊഹ്കാലിമൻ എനിക്ക് ശേഷം എൻ്റെ ദീന് വികൃതമാക്കിയ അതിൽ മാറ്റിത്തിരുത്തൽ ഉണ്ടാക്കിയ ആളുകൾ വിദൂരമാകട്ടെ വിദൂരമാകട്ടെ അവർക്ക് അബുദുൽ കൗസർ കൊടുക്കാൻ കൊടുക്കാൻ കൊടുക്കുന്ന പ്രശ്നമില്ലെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സുല്ലാഹു അലൈഹി വസ്ലം പഠിപ്പിക്കുകയാണ് അപ്പോൾ സഹോദരന്മാർ നോക്കൂ എന്തെല്ലാം വിധഅത്തുകളാണ് നമ്മളെ നാട്ടിലുണ്ടാക്കിയിട്ടുള്ളത് ദീനിൻ്റെ പേരിൽ പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്ന ആളുകൾ കവറ് കെട്ടിപ്പൊക്കുന്ന പ്രവർത്തനം റസൂൽ സല്ലാ അലൈഹി സ്വലമ ജൂത ക്രിസ്ത്യാനികളുടെ ഏർപ്പാടാണ് നരകത്തിൻ്റെ ആളുകളുടെ ഏർ ഏർപ്പാടാണ് ഷിർക്കിൻ്റെ പ്രവർത്തനമാണെന്ന് പഠിപ്പിച്ചു എന്നാൽ അമ്പിയ ഔലിയാക്കന്മാരെന്ന് പറയപ്പെടുന്ന ആളുകളുടെ ഏ സാലീനെ കബറുകൾ കെട്ടിപ്പൊക്കുന്നു അതേപോലെ തന്നെ അവിടെ പോയിട്ട് പിന്നെ പ്രാർത്ഥനകളും വഴിപാടുകളും അതേപോലെ തന്നെ നേർച്ചകളൊക്കെ നടത്തുന്നു കബറാളികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു സഹായം തേടുന്നു ആപത്ത് മുസീബത്തുകൾ അവരോട് പറയുന്നു അതേപോലെ തന്നെ കബറിൻ്റെ അടുക്കൽ പൂവിടുന്നു ടു ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും കരഞ്ഞു കുറഞ്ഞ് പ്രാർത്ഥിക്കുന്നു അവരോട് സങ്കടം പറയുന്നു അല്ലേ ഇതെല്ലാം വിദ്വത്തും ഷീർക്കും കുറാഫാത്തുകളുമാണ് അതേപോലെ തന്നെ മാലകളും മൗലദുകളും നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഹദ്ദാദിൻ്റെയും റാത്തീബിൻ്റെയും ആലകളുടെയും മൗലദുകളുടെയും ഏടുകൾ സബീന കിതാബുകൾ കേവലം ഇരുന്നൂറോ മുന്നൂറോ വർഷം പയക്കുള്ളതിന് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് റസൂൽ സല്ലാഹു അലൈഹി വസല്ലമ്മ ദീന നമ്മുടെ കയ്യിൽ തന്നുപോയി സഹാബത്തെ അനുസരിച്ച് ജീവിച്ചു താപികളും തബോ താബികളും അനുസരിച്ച് ജീവിച്ചു വധഹാബിൻ്റെ പണ്ഡിതന്മാർ അല്ലേ അവർക്കാർക്കും പരിചയമില്ലാതെ അവരൊക്കെ പിന്നെ ദീനെ നമുക്ക് റസൂളുടെ പിന്നെ തന്നു പോയിട്ട് ഏകദേശം ആയിരം കൊല്ലം കഴിഞ്ഞ് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞിൻ്റെയൊക്കെ ശേഷമാണ് മാല ഇവിടെ ചില പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്ന ആളുകൾ ഉണ്ടാക്കുന്നത് അല്ലേ എന്നിട്ട് അത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നരകത്തുനിന്ന് രക്ഷപ്പെടും ആപത്ത് മുസീബത്തുകളിൽ നിന്നും അത് തടുക്കും അതേപോലെ തന്നെ അള്ളാഹു സ്വർഗം തരും വലിയ ബുദ്ധിമുട്ടുകളൊക്കെ പിന്നെ അതുകൊണ്ട് ഇല്ലാതാകും നമ്മുടെ പട്ടിണി നീങ്ങും എന്തുകൊണ്ട് കേവലം ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ കൊല്ലം മുമ്പ് ചില ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള മാല ചൊല്ലിയാൽ ദീൻ്റെ പേരിലാണ് നമ്മൾ പറയുന്നത് അതുകൊണ്ടത് നരകത്തിലേക്ക് പോകുന്ന പണിയാണ് കഷ്ടപ്പെട്ട് നഫീസത്ത് മാലയും അതേപോലെ തന്നെ ബദർ മോലിദും അതേപോലെ തന്നെ പിന്നെ മങ്കൂസ് മൗലിദും ഷറഫുലാന മൗലിദും ഒക്കെ ചെല്ലുന്ന ആളുകൾ അതേപോലത്തെ റസൂർ സല്ലാ അലൈഹി ഇസ്ലമെ സ്നേഹിക്കുക എന്ന പേരിൽ നബീദിനാഘോഷം നബി കരീം അലൈഹി അല്ലാസ്ലമിയുടെ സഹാബത്ത് റസൂല്ലാൻ ഏറെ സ്നേഹിച്ചിട്ടുണ്ട് അവരാരും റബിയുള്ളവൽ പന്ത്രണ്ടിനോ റബിയുല്ലവ് റബിയുല്ലവൽ മാസത്തോ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല നമ്മുടെ റമൽലാൻ്റെ തൊട്ട് മുമ്പ് റമൽനാറിൻ്റെ തൊട്ട് മുമ്പത്തെ മാസമാണ് ഷാബാൻ ഈ ഷാബാനിൽ ബറാത്ത് നോമ്പ് ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്ന് നരകത്തിലേക്ക് പോകുന്ന ആളുകൾ അല്ലേ അള്ളാഹുവിൻ്റെ കോപം വാങ്ങി വാങ്ങിക്കൂട്ടുന്ന ആളുകൾ റസൂലിനെ പഠിപ്പിക്കാത്ത നോമ്പ് റസൂറിൽ പഠിപ്പിക്കാത്ത നമസ്കാരങ്ങൾ റസൂർ അള്ളാഹി അല്ലാതെ പഠിപ്പിക്കാത്ത ദിക്കറുകളും ദുആകളും അല്ലേ ഇതിനൊക്കെ ദുർബല ഹദീസുകൾ കൊണ്ടുവരുന്നു ഇത് അതേപോലെ തന്നെ ഹദീസുകളെയും ആയത്തുകളെയും ദുർവ്യാഖ്യാനിക്കുന്നു ഇപ്പോൾ ബറാത്ത് ഷാബാൻ പതിനഞ്ചിൻ്റെ രാവ് അത് പിന്നെ അനുഗ്രഹീത രാവാണ് എന്ന് വിശുദ്ധ ഖുറാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇത് കൊണ്ട് നടക്കുന്ന ആളുകൾ പറയുന്നത് നോക്കൂ വിശുദ്ധ വിഷുദ്ധുനിൽ സൂറത്ത് ദുഹാനിലെ പിന്നെ രണ്ട് മൂന്ന് ആയത്തുകൾ ഹാം ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്ന അൻസൽ നൌഫി ലൈലത്തിൻ മുബാറത്തിൻ ഇന്ന കുന്ന മുന്തിരിൻ ഫിഹ യുഫ്രഖു ഖുൽ അംരിൻ ഹക്കീം അള്ളാഹു സുബാനത്തിൽ വിശുദ്ധ ഖുർആൻ ഇറക്കി ഈ വിശുദ്ധ ഖുർആൻ മുബാകത്താണ് പിന്നെ ഒരു ലൈലത്ത് മുബാറത്തിൽ ഒരു അനുഗ്രഹീതമായ രാത്രിയിലാണ് അത് ഇറക്കിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു ആ രാത്രിയിൽ എല്ലാ യുക്തിഭദ്രമായ കാര്യങ്ങളെല്ലാം തീരുമാനിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു ഈ ലൈലത്ത് മുബാരക്കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ബറാത്ത് രാബ രാവാണ് ഷാബാൻ പതിനഞ്ജിൻ്റെ രാവാണ് എന്നാണ് ഇതിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ചില ആളുകൾ പറയുന്നത് എന്നാൽ പണ്ഡിതന്മാർ തന്നെ ഇബിൻ ഗസീർ റഹ്മത്തുല്ലാഹി അലയെ പോലെയുള്ള പണ്ഡിന്മാർ ഇത് ഓതിയിട്ട് ഇത് വിശദീകരിച്ചിട്ട് അവർ പറഞ്ഞു ഇത് പിന്നെ ലൈലത്തുൽ ഖദറാണ് ഇതെന്താണ് ലൈലത്തുൽ ഖദറാണ് ഈ ലൈലത്തുൽ മുബാരക്ക എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദറാണ് ലൈലത്തുൽ ഖദറാണ് ഖുറാൻ ഇറങ്ങിയെന്ന് നമുക്കറിയാം ആ ലൈലത്തുൽ ഖദറുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു സുബഹാന ഹൂവത്താലെ തീരുമാനിക്കും അല്ലാതെ ഷാബാൻ പതിനഞ്ചിൻ്റെ രാവല്ല എന്ന് പണ്ഡിയന്മാർ പറഞ്ഞു എന്നിട്ട് ഈ ഷാബാൻ പൈനഞ്ചിൻ്റെ രാവാണ് അതിൻ്റെ പകലിൽ നോമ്പനിഷ്ഠിക്കുന്നു അതിൻ്റെ രാത്രി നമസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പിന്നെ ജനങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു റവ്ലാൻ പൈനഞ്ചിൻ്റെ പകലിൽ ഇതാകാലത്ത് ലൈലത്ത് ഷാബാനിലെ പാതി ആയിട്ടുണ്ടെങ്കിൽ അഥവാ പതിനഞ്ചായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രാവ് നിങ്ങൾ നിന്ന് നമസ്കരിക്കുകയും അതിൻ്റെ പകലിൽ നോമ്പെടുക്കുകയും ചെയ്യണം എന്ന് ലയിഫായ ഒരു ഹദീസ് റസൂൾ അള്ളാഹിന് പഠിപ്പിക്കാത്ത റസൂൾല്ലയോ സഹാബത്തോ ഏ അതേപോലെ തന്നെ ഇപ്പൊ പണ്ടിയമാരെ പറഞ്ഞത് ഈ ഹദീസ് മൗലു ആണ് ആരോ കെട്ടിയുണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത് നബി ബറാത്ത് നോമ്പ് നോക്കിയിട്ടില്ല സഹാബത്ത് നോറ്റിട്ടില്ല ഷാഫി ഇമാം നോക്കിയിട്ടില്ല പണ്ഡിയന്മാരെന്ന് തോറ്റിട്ടില്ല അല്ലേ നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഇമാം നബി റഹമത്ത് ലാഹി അല്ലൈന്ന് നോക്കിയിട്ടില്ല അപ്പോൾ ഒരു പുതിയ നോമ്പും പുതിയ നമസ്കാരവും ഉണ്ടാക്കുന്നു ഈ നോക്കൂ അതിൻ്റെ രാത്രിയിൽ നമസ്കരിക്കണമെന്ന് പറഞ്ഞു അതെന്താണ് സൊലാത്തുൽ അൽഫിയ എന്നാണ് അതിൻ്റെ പേര് ഇമാം നബീ അഹമ്മത്തുല്ലായി അലഹി ഷാഫി മദബിയിലെ വലിയ പണ്ഡിതനാണ് ഈ സൊലാത്തുൽ അൽഫിയയെക്കുറിച്ച് നമ്മൾ ഷാഫി മദബുകാരാണ് എന്നാണ് പറയുന്നത്

അഥവാ ഒന്ന് സൊലാത്തുർഖായിബ് എന്നറിയപ്പെടുന്ന നമസ്കാരം അത് റജബ് മാസത്തിൽ ആദ്യത്തെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം മകരവിനും ഇഷാവിനും ഇടയിൽ നമസ്കരിക്കുന്ന സൊലാത്തുർ റഖായിബ് അതിവിടെ നമ്മുടെ നാട്ടിൽ റഗായിബ് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പണ്ഡിന്മാരെന്ന് പറയുന്ന ആളുകൾ പഠിപ്പിക്കുന്നതാണ് അതേപോലെ തന്നെ രണ്ടാമത് നമ്മളെ ചർച്ചയിലുള്ള ഷാബാൻ പതിനഞ്ചിൽ നമസ്കരിക്കുന്ന അൽഫിയ നമസ്കാരം ഇത് രണ്ടും ബിത് ആ താനി സൊലാത്താന് മുങ്കറത്താനി ഇത് ബിദത്താണ് ഇത് മുങ്കറത്താണ് ഇത് ബിദഹത്താണ് മുൻകറത്താണ് എന്ന് ഷാഫി മേബിലെ വണ്ടിയനെ പഠിപ്പിക്കുന്നത് അപ്പോൾ സഹോദരന്മാരെ വളരെ ഗൗരവമാണ് നമസ്കാരങ്ങളും നോമ്പും ഉണ്ടാക്കുന്നു അതേപോലെ തന്നെ പരിശുദ്ധ റമലാനിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന റമലാനിൽ റമലാൻ പതിനേഴിന് ബദർ കഴിഞ്ഞു റമലാൻ പതിനേഴിന് ബദരീങ്ങളെ ആണ്ടുകൊണ്ട് നടക്കുന്ന ആളുകൾ ഞാൻ ചോദിക്കട്ടെ ബദറിൽ പതിനാല് ഷോഹദാക്കന്മാരുണ്ടായിരുന്നത് മുന്നൂറ്റി പതിമൂന്നോളം ആളുകളുണ്ടായിരുന്നു ബാക്കി മുന്നൂറോളം ആളുകൾ മുന്നൂറോളം ആളുകൾ ബദറിൽ ഷഹീദുകളായിട്ടില്ല അവർ ബദറിനു ശേഷം ജീവിച്ചു അതിനുശേഷം അപ്പോൾ സഹാബികളും റസൂലയും ഈ ഹൊലഫാവൂർ റാഷിദകളൊക്കെ ബദറിന് ശേഷം ജീവിച്ചിട്ടുണ്ട് അപ്പോൾ ബദറിലെ പതിനാല് ഷുഹദാക്കളുടെ ആണ്ട് ബദർ കഴിഞ്ഞതിന് ശേഷം എത്രയോ വർഷം സഹാബികൾ ജീവിച്ചു അവരാരെങ്കിലും കൊണ്ടു നടന്നിട്ടുണ്ടോ റസൂർ ഉള്ള ഹൈസ്ലിം ജീവിച്ചു ബദരികളെ ആണ്ട് കൊണ്ടടന്നു റസൂല ബദരീങ്ങൾ കൊണ്ടു നടന്നു ഞങ്ങളെ കൂടെയുള്ള ആളുകളൊക്കെ ഷഹീദായ പിന്നെ ആ ബദരീങ്ങളുടെ ആണ്ട് ഞങ്ങൾ കൊണ്ടെടുക്കണമല്ലോ എന്നിട്ട് പിന്നെ സഹോദരന്മാർ അവരുടെ പേരിൽ മാലകൾ ഉണ്ടാക്കുന്നു മൊലുതുകൾ ഉണ്ടാക്കുന്നു ബദരീങ്ങളുടെ പേരിൽ മൊലതുകളുണ്ട് ആപത്ത് മുസീബത്തുകളൊക്കെ തടക്കാൻ ഈ ബദിനീയങ്ങളെ വിളിച്ച് സഹായം ചോദിക്കുന്നു അവരുടെ കാവലി ഞങ്ങൾ കൊണ്ട് അല്ല എന്ന് അവരോട് പറയുന്നു അള്ളഹാനോട് പറയുന്നു അവരോട് നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുന്നു അല്ലേ പിന്നെ മുസീബത്തുകളും ദോഷവും അതേപോലെ തന്നെ ശത്രുക്കളിൽ നിന്നും രക്ഷ തെടാൻ ഞങ്ങൾക്ക് ബദരീങ്ങളെ ആണ് ഞങ്ങൾക്ക് കാവലി എന്ന് പറയുന്നു നോക്ക് നിങ്ങൾ ബദരീങ്ങളിൽ പല ആളുകളും ശത്രുവിൻ്റെ കുത്തേറ്റ കുത്തേറ്റം മരിച്ചത് ബദരീകളുടെ നേതാവാണ് ഉമർ ഉൽ ഉൾഹത്താബ് റല്ലി അള്ളാവിന് ശത്രുവിൻ്റെ കുത്തേറ്റം മരിച്ചത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ അള്ളഹുനു ശത്രുക്കൻ്റെ ശത്രുക്കളുടെ കുത്തേറ്റം മരിച്ചത് അപ്പോൾ ബദരീങ്ങൾ തന്നെ ശത്രുക്കളുടെ കുത്തേറ്റം മരിക്കുന്നു പക്ഷെ നമുക്ക് പ്രയാസം ഉണ്ടാകുമ്പോൾ നമ്മൾ ബദരീയങ്ങൾ വിളിക്കുന്നു ഇതാണ് ബദരീങ്ങൾ പഠിപ്പിച്ച ആദർശം ബദരീങ്ങൾ പഠിപ്പിച്ച ആദർശം ഇതല്ല അള്ളഹാനെ വിളിക്കണം എന്നാ നേരെ മറിച്ച് മഹാൻമാരെ വിളിക്കണം എന്നുള്ളത് ബദരീങ്ങളുടെ ശത്രുക്കളായ മ പിന്നെ മക്കയിലെ മുഷിതിക്കൾ പഠിപ്പിച്ച ആദർശമാണ് കൊടുത്ത കൈകൊണ്ട് നിങ്ങൾ മഹാന്മാരെ വിളിച്ചോളി എന്നാണ് മക്കയിലെ മുഷിരിക്കുകൾ പഠിപ്പിച്ചത് അതേപോലെ തന്നെ മാറാവ്യാധികൾ വരുമ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ബദിരികളെ വിളിക്കുന്നു കൊറോണ വന്ന സമയത്ത് അതേപോലെ തന്നെയുള്ള മുസീബത്തുകൾ വരുന്ന സമയത്ത് ബദിരിയങ്ങളിൽ പല ആളുകളും മാറാവ്യാധികളെ വന്നാൽ മരിച്ചു പോയിട്ടുള്ളത് അതേപോലെ തന്നെ കടം വീടാൻ നമ്മൾ ബദിരീങ്ങളോട് ചോദിക്കുന്നു ബദിരിയങ്ങളിൽ പലരും കടക്കാരായിരുന്നു കടം കൊണ്ട് ഇടങ്ങാറായ ആളുകളായിരുന്നു അപ്പോൾ സഹോദരന്മാരെ മാലകളും മൗലതുകളും മധുഹല്ലേ നല്ലതല്ലേ നോമ്പല്ലേ നിസ്കാരല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ നമ്മൾ ശ്രദ്ധിക്കുക നല്ലതല്ലേ എന്ന് വിചാരിച്ചു ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക മഹാനായ മാലിക് റഹമത്തുല്ലാഹി അലൈഹി അദ്ദേഹം പറയുകയാണ് മനിബിതാ ഫിൽ ഇസ്ലാമി ബിദാത്തൻ ഒരാൾ ഇസ്ലാമിലൊരു പുത്തനാശയം കൊണ്ടുവന്നു എന്നിട്ട് അത് നല്ലതാണെന്ന് അവൻ വാദിക്കുന്നു അവൻ പറയുന്നത് റസൂർ സലഹ് അലൈവലം വഞ്ചകനാണ് എന്നാണ് കാരണം റസൂർല്ലാന്ന് നന്മയെ നമുക്ക് പഠിപ്പിച്ചേരാത ഒഫാത്തായിപ്പോയി അത് ശരിയല്ലല്ലോ റസൂർ ചെയ്തത് എന്നാണ് അവൻ വാദിക്കുന്നത് അതുകൊണ്ട് മതം പൂർത്തിയായിട്ടുണ്ട് അലിയോ മക്മൽ തുലക്കും ദീനക്കും ആത്മത്തോ അലിയക്കും അറീ തുലക്കും അല്ലി ഇസ്ലാമ ദീന ഇന്നേ ദിവസം നിങ്ങളുടെ മതം പൂർത്തിയായിട്ടുണ്ട് പൂർത്തിയാക്കി തന്നിരിക്കുന്നു ഇതിന് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു എന്ന് അള്ളാഹു സുബനത്തല പറഞ്ഞാണ് ഇനി അതിലേക്കൊന്നും ആടെയ്യാനില്ല അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു ഉമ്മ ബിഹി അന്ന് ഈ പിന്നെ ഈ ഉമ്മത്തിൽ റസൂർള്ളാൻ്റെ ഉമ്മത്തിലെ അവസാനക്കാർക്ക് വിജയിക്കണമെങ്കിൽ അവസാന കാലക്കാർക്ക് വിജയിക്കണമെങ്കിൽ സ്വർഗം കരസ്ഥമാക്കണമെങ്കിൽ അവർ ചെയ്യേണ്ട അമല് ഈ ഉമ്മത്തിൽ ഒന്നാം നൂറ്റാണ്ടുകാരായ റസൂൾ ലൈൻ സഹാബത്തൊക്കെ ചെയ്ത അതുകൊണ്ട് മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ അപ്പൊ അവരെന്ത് ചെയ്തോ അതാണ് ചെയ്യേണ്ടത് എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടി പറയുകയുണ്ടായി ഫമാലം യൻമ ഇൻ ദീന ലാ യൂന യോമ ദീന അന്ന് ദീനല്ലാത്തത് ഇന്നും ദീനല്ല മാല അന്ന് ദീനല്ല നബിദനാഘോഷം അന്ന് ദീനല്ല റഹായു നമസ്കാരം അന്ന് ദീനല്ല ബറാത്തിന്റെ നോമ്പ് അന്ന് ദീനല്ല അൽഫി അന്ന് ദീനല്ല മാല അന്ന് ദീനല്ല സുഭ്യനമസ്കാരത്തിലെ കുഞ്ഞൂത്ത് കൂട്ടി പ്രാർത്ഥനകൾ അന്ന് ദീനല്ല അതേപോലെ തന്നെ കുത്താ റാത്തിവ ഡേഞ്ചർ റാത്തിവ അന്ന് ദീനല്ല അതൊക്കെ പിന്നെ ഉണ്ടായതാണ് അതുകൊണ്ട് സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കുക വിദഗ്ധുകൾ നമ്മൾ ഒഴിവാക്കണം അത് നരകത്തിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത് ഒമാഅഹത്താക്കും റസൂൽ ഫഹദു റസൂൽ നിങ്ങൾക്ക് എന്തൊന്ന് കൊണ്ടുവന്നു അത് സ്വീകരിക്കുക ഒമാനഹാക്കും അനുഫന്ഹു ലഭിക്കുന്ന മുസ്ലാ വസ്ലം ഒഴിവാക്കാൻ പറഞ്ഞ് നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് പിന്നെ ദീൻ പഠിപ്പിക്കുന്നത് അള്ളാഹു സുഹഹനഹത്താല സുന്നത്തെടുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി എനിക്ക് അഹിക്കുമാറാവട്ടെ സുസലഹ് വസ്ലം അലഹൈർ ഹൽക്കി മുഹമ്മദീൻ വലഹ് അലഹി വസ്ഹമി വസ്ലമുസ് ഖസീറ വലഹമുല്ലബുലമീൻ അസാം വാലൈക്കും വാഹി വാബർക്കാത്തു